കതിരൂർ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ കാപ്പുമ്മൽ സായാഹ്ന ശാഖ നവീകരിച്ച കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സഹകരണ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുകയും നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്ത കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ കാപ്പുമ്മൽ സായാഹ്ന ശാഖ ഇടപാടുകാരുടെ സൗകര്യാർത്ഥമാണ് നവീകരിച്ച കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് കതിരൂർ ബാങ്ക്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രീ പ്രൈമറി കോപ്പറേറ്റീവ് ബാങ്കുകളിലൊന്നായി കതിരൂർ ബാങ്ക് മാറിക്കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
ജനങ്ങളുടെ വിശ്വാസ്യതയുള്ള സ്ഥാപനങ്ങളാണ് വേഗത്തിൽ വളരുക എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. സാധാരണ മനുഷ്യരേറെയുള്ള പ്രദേശമാണ്. സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ വലിയൊരു ആശ്വാസമാണ് ഈ ബാങ്ക്. സാധാരണക്കാരന്റെ ആശ്രയമായി ഈ ബാങ്ക് മാറിയതൊരു സ്വിച്ചിട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്നല്ല, സമയമെടുത്താണ്. ബാങ്കിന്റെ ഇടപെടലുകൾ പൊതുവെ ജനങ്ങൾ സ്വീകരിക്കുകയും ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ബാങ്ക് ഒരു കൈത്താങ്ങായി മാറുകയും ചെയ്തതിന്റെ ഭാഗമാണ്. സഹകരണ പ്രസ്ഥാനങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ വളർന്ന് വന്നിട്ടുള്ള സഹകരണ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇതുപോലെ മാതൃകാപരമായ ഇടപെടലുകളിലൂടെ ആണ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ രാജ്യത്ത് സഹകരണ മേഖലയിൽ കരുത്തുറ്റ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകുന്നൊരു സംസ്ഥാനമാണ് കേരളം. വൈവിധ്യമാർന്ന മേഖലകളിൽ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വളർന്ന് പടർന്ന് പന്തലിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ സഹകരണ joint registrar in charge M K Saibunnisa നിക്ഷേപം സ്വീകരിച്ചു. റബ്കോ ചെയർമാൻ കാരായി രാജൻ അപകട ഇൻഷുറൻസ് ആനുകൂല്യ വിതരണം നിർവഹിച്ചു. P Suresh Babu, K K Rajeevan, Konki Raveendran, K Ajith Kumar, K Sasidharan, T Sudheer, T Nisar Ahmed, C Pradeepan, A P Mohanan, M K Dileep Kumar, N P Thahir, K V Pavithran, P K Bijoy, K P Aneesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.